നമസ്കാരം. കഴിഞ്ഞ മാസം ഇരുപത്തിയേഴാം തീയതിയാണ് യദു മേയർ ഇഷ്യൂ ഉണ്ടാകുന്നത്. അതായത് മേയറും അദ്ദേഹത്തിന്റെ ഭർത്താവും അതുപോലെ അവരുടെ കുടുംബാംഗങ്ങളും യദു ഓടിച്ചിരുന്ന K S R T C ബസ്സിനെ വിലങ്ങനെ ഇട്ട് പുറത്തേക്ക് ഇറങ്ങി വന്ന് ആ ഡ്രൈവറുടെ വാതിൽ തുറന്നുകൊണ്ട് ആ യദുവിനോട് താനാണ് ഇവിടുത്തെ മേയർ, താനാണ് എം എൽ എ എന്ന രീതിയിൽ വളരെ ആക്രോശിച്ചുകൊണ്ട് അവരുടെ കുടുംബാംഗങ്ങൾക്ക് മുന്നിൽ ഷൈൻ ചെയ്തതും, അതുപോലെ സച്ചിൻ ദേവ് എം എൽ എ ബസ്സിന്റെ ഉള്ളിൽ കയറി ബസ് പോട്ടെ തമ്പാനൂർക്ക് പോട്ടെ എന്നൊക്കെ പറഞ്ഞതും ഇവിടെ വരെ ഉള്ളൂ, ഇനിയിപ്പോൾ യാത്രക്കാരോട് ഇറങ്ങാൻ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ആ ഒരു സംസാരം അതൊക്കെ നമുക്കറിയാമല്ലോ. ഒരു മാസത്തിന് ഇപ്പുറം തെളിയുന്നു Sachin Dev M L A ബസ്സിനുള്ളിൽ കയറി എന്ന് സാക്ഷിമൊഴി ഒന്നായിട്ട് വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇനി മറ്റൊരു രസകരമായ വസ്തുത എന്ന് പറഞ്ഞാൽ ഇവിടെ അന്നത്തെ ആ യാത്ര പോലീസ് റീക്രിയേറ്റ് ചെയ്തു എന്നാണ് പറയുന്നത്. ഒരു K S R T C bus ഓടുന്നു, ഓടുന്ന ബസ്സിൽ അതിന് മുന്നിൽ ഒരു വാഗണർ കാർ ഓടുന്നു. ആ വാഗണർ കാറിൽ ഇരുന്ന് കഴിഞ്ഞാൽ യദു ആംഗ്യം കാണിക്കുന്നത് കാണാമെന്ന് പോലീസ് ഒരു കണ്ടുപിടുത്തം നടത്തിയിരുന്നു. നോബൽ സമ്മാനം കൊടുക്കേണ്ടതാണ്. കാരണം രണ്ടായിരത്തി ഒമ്പത് മുതലാണ് ഞാൻ കാർ ഓടിക്കാൻ തുടങ്ങിയത്. അതിൽ മുന്നിലും പിന്നിലുമൊക്കെ ഇരുന്ന് യാത്ര ചെയ്തിട്ടുണ്ട്. K S R T C bus അടക്കം അല്ലെങ്കിൽ ലോറി അടക്കമുള്ള വലിയ വാഹനങ്ങളുടെ മുന്നിൽ യാത്ര ചെയ്യുമ്പോൾ മറ്റാരെങ്കിലും തന്നെ ഡ്രൈവ് ചെയ്തെന്നുണ്ടെങ്കിൽ ബേക്കിൽ ഇരുന്നിട്ടുമുണ്ട്. ഇതിൻ്റെ എല്ലാം പിറകുവശത്തിരുന്നു കൊണ്ട് ആ ഗ്ലാസ്സിലൂടെ പുറത്തേക്ക് നോക്കാറുമുണ്ട്. പക്ഷെ അപ്പോഴൊന്നും ഡ്രൈവിംഗ് സീറ്റിലിരുന്ന ആൾക്കാരെ കാണാൻ കഴിഞ്ഞിട്ടില്ല. അതായത് ലൈറ്റ് പിന്നിൽ വരുന്ന വാഹനത്തിന്റെ ആ ഹെഡ്ലൈറ്റിന്റെ ആ ഉയരവും കാറിന്റെ ഉയരവും ഏകദേശം സെയിമാണ്. നമ്മുടെ കണ്ണായിട്ട് ഏകദേശം ലെവലിന് വരും, ഒരല്പമെങ്കിലും താഴെ ആയിരിക്കാനാണ് സാധ്യത. അതിന്റെ തീവ്രമായ പ്രകാശം വരുന്നത് കൊണ്ട് തന്നെ ആ ബസ്സിനെ തന്നെ കാണാൻ കഴിയില്ല, ആ ഹെഡ്ലൈറ്റ് മാത്രമേ കാണാൻ കഴിയൂ. അത് സ്ട്രീറ്റ് ലൈറ്റ് ഉള്ള ഭാഗങ്ങളിൽ പോലും അത്തരങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഇതെന്താ കാരണം എന്ന് വെച്ചാൽ പിന്നിൽ നിന്ന് ഹോണടിക്കും. K S R T C ബസ്സായാലും മറ്റു വാഹനങ്ങളായാലും ഒക്കെ ഹോണടിക്കുമ്പോൾ ആരാ അപ്പൊ ഇത്ര ബേജാറിട്ട് നോക്കാൻ എന്ന രീതിയിൽ നമ്മൾ നോക്കാറുണ്ട് അതിന്. അങ്ങനെ നോക്കുമ്പോഴും ഈ ലൈറ്റ് മാത്രമേ കാണുള്ളൂ. വലിയ വാഹനമായതുകൊണ്ട് മനസ്സിൽ അമർഷം തോന്നിയിട്ടുണ്ട്, ചെറിയ വാഹനങ്ങളെ മൈൻഡ് ചെയ്യുന്നില്ല എന്ന് വെച്ചുകൊണ്ട്. അപ്പൊ അന്നൊന്നും കാണാത്ത വലിയ കണ്ടുപിടുത്തമാണ് നമ്മുടെ കേരള പോലീസ് കണ്ടെത്തിയിട്ടുള്ളത്. ഉണ്ടാകാം, ചിലപ്പോൾ പകലായിരിക്കും ഓടിച്ചിട്ടുണ്ടാവില്ല, രാത്രിയാണെന്നുണ്ടെങ്കിൽ അവർക്ക് ചിലപ്പോൾ കാണാൻ എന്തെങ്കിലും ഒരു സാഹചര്യം ഉണ്ടായിരുന്നിരിക്കാം. അതല്ലെങ്കിൽ ആ വാഹനത്തിൽ കയറി ഇരുന്നു കൊണ്ട് ആ ഡ്രൈവർ ആംഗ്യം കാണിക്കുന്നുണ്ടോ ആംഗ്യം കാണിക്കുന്നുണ്ടോ എന്ന് ഒരുപക്ഷെ നോക്കിയിരുന്നിരിക്കാം. എൻ്റെ കാഴ്ചപ്പാട് ഇതുവരെയുള്ള ഒരു അനുഭവം വെച്ച് K S R T C ബസ്സിന്റെ പിന്നിലൂടെ സഞ്ചരിക്കുമ്പോൾ ഡ്രൈവർക്ക് ആംഗ്യം കാണിക്കാൻ പറ്റില്ല, മുന്നിലൂടെ ഓടി പോകുമ്പോൾ ഒരു കാരണവശാലും ആംഗ്യം കാണിക്കാൻ പറ്റില്ല. ആംഗ്യം കാണിച്ചാൽ തന്നെ കാറിലുള്ളവർ കാണില്ല. പിന്നെ രണ്ട് സൈഡിലും ആകുമ്പോൾ കാറിന്റെ ടോപ്പ് മുകൾ വശമാണ് ഡ്രൈവർക്ക് കാണാൻ കഴിയുക. അവിടെ ആംഗ്യം കാണിച്ചാലും അല്ല എക്സ്റേ കണ്ണുകളോ മറ്റോ വേണം മലന്ന് നോക്കിയിട്ട് ആ മെറ്റൽ കടന്ന് കണ്ടത് കാണാൻ വേണ്ടിയിട്ട്. ഇനി ഇതൊന്നുമല്ല, എനിക്ക് ഇതില് ഇതും അങ്ങനെ ഒരു ആംഗ്യം കാണിച്ചിട്ടില്ല എന്ന് പറയുന്നതിന്റെ തെളിവ്, രാത്രി രണ്ടര മണിക്കാണ് അയാള് തിരുവനന്തപുരത്ത് നിന്ന് വണ്ടിയെടുത്ത് തൃശ്ശൂരേക്ക് പോയത്. തൃശ്ശൂരിൽ നിന്ന് പിന്നെ തിരുവനന്തപുരത്തേക്ക് വരുന്ന വഴിക്ക് യാത്ര അവസാനിപ്പിക്കുന്നതിന് ഒന്നോ രണ്ടോ കിലോമീറ്റർ മുമ്പാണ് ഈ വിഷയം നടന്നത്.
ഈ K S R T C bus എന്ന് പറയുന്നത് സൈഡ് മറച്ചത് കൂടിയാണ്. അതായത് ഡ്രൈവർ ഡോർ ഗ്ലാസ് ഇട്ട് മറച്ചതാണ്. K S R T C ബസ്സിന്റെ ഡ്രൈവർ സീറ്റിൽ ഇരിക്കുന്നവർക്ക് അതിന്റെ ബുദ്ധിമുട്ട് അറിയുള്ളൂ. അതിന്റെ കലിപ്പ് ചിലരൊക്കെ തീർക്കാറുണ്ട്. വാഹനങ്ങൾ വല്ലാണ്ട് ശല്യപ്പെടുത്തുമ്പോൾ തട്ടിച്ചും മുട്ടിച്ചുമൊക്കെ K S R T C ഡ്രൈവർമാരെല്ലാവരും നല്ലവരാണെന്നുള്ള അഭിപ്രായമൊന്നും എനിക്കില്ല. പക്ഷെ യദുവിന്റെ ഡ്രൈവിംഗിൽ ഇതുവരെ അത്തരത്തിലൊരു റിപ്പോർട്ട് ഉണ്ടായിട്ടില്ല, റാഷ് ഡ്രൈവർ റിപ്പോർട്ട് ഉണ്ടായിട്ടില്ല. എവിടെയെങ്കിലും തട്ടിയതോ മുട്ടിയതായിട്ടൊന്നും ഒരു ഒരു കേസ് വന്നതായിട്ടൊന്നും എൻ്റെ അറിവിലില്ല. പക്ഷെ ഇവിടെ ഇരുന്നിങ്ങനെ യാത്ര ചെയ്യുമ്പോൾ രണ്ട് കാലും വർക്കിലാണ്, അതുപോലെ കൈ ഒന്ന് സ്റ്റിയറിംഗിലും ഒന്ന് ഗിയറിലുമായിരിക്കും, പിന്നെ കണ്ണ് റോഡിലേക്കായിരിക്കും. അപ്പൊ ഇതൊക്കെ ഈ നോട്ടത്തിന്റെ ഇടയ്ക്ക് കൈയെടുത്തുകൊണ്ട് ആംഗ്യം കാണിക്കാൻ സത്യത്തിൽ കഴിയില്ല എന്നതാണ് കാര്യം. എങ്ങനെയെങ്കിലും ഈ വണ്ടി ഒന്ന് തമ്പാനൂർ എത്തിച്ച ശേഷം വീട്ടിൽ പോയി കിടന്നൊന്ന് ഉറങ്ങണം. കാര്യം രണ്ട് രണ്ടര മണിക്ക് വണ്ടിയിൽ കയറി കുത്തിയിരുന്നതാണ്. ഇതിനിടയിൽ ഒരു മണിക്കൂറൊന്ന് വിശ്രമിച്ചിട്ടുള്ളത് മാത്രമാണ് ആകെ ഉള്ളത്. പിന്നെ ഇത്രയും ദൂരം ഡ്രൈവ് ചെയ്ത് ഈ ട്രാഫിക് ബ്ലോക്കിലൂടെ വരുമ്പോൾ എത്രയും പെട്ടെന്നൊന്ന് വീട്ടിൽ ചെന്ന് വീട്ടിലൊന്ന് ഉറങ്ങണം എന്നൊരു ചിന്തയോട് വരുന്നവൻ ആംഗ്യം കാണിക്കാൻ നിൽക്കുമോ? അപ്പോൾ ഇവിടെ സംഭവിച്ചത് എന്താന്ന് പകൽ പോലെ എല്ലാവർക്കും അറിയാം. സംഗതി വിലങ്ങനെ ഇട്ടൊരു ആവേശം മൂത്ത് മറ്റുള്ളവരെ മുന്നിൽ ഷൈൻ ചെയ്യാൻ വേണ്ടി ആവേശം മൂത്ത് മുന്നിലിട്ടു, ശരി തന്നെ. പക്ഷെ പിന്നീടാണ് മേയർക്കും എം എൽ എക്കും ഒക്കെ കാര്യം മനസ്സിലായത്, ഇത് പരാതിപ്പെട്ട സംഗതി പണി പാളും എന്നുള്ളത്. കാരണം സീബ്ര ലൈനാണ്, ഓടുന്ന വാഹനമാണ്, വിലങ്ങനെ ഇട്ട് കഴിഞ്ഞു. അപ്പൊ പിന്നെ അതിനെ പ്രതിരോധിക്കാൻ ഒരു ലൈംഗിക വിക്ഷേപം ഇരിക്കട്ടെ എന്ന് കരുതിയിട്ട് ഒരു ലൈംഗിക വിക്ഷേപം ഇട്ടതാണ്. ഇപ്പോഴും ഈ റിക്രിയേഷൻ വേളയിലും അതുപോലെ മറ്റു വേളയിലും ഒന്നും യാതൊരു തെളിവും ഹാജരാക്കാൻ അവർക്ക് കോടതിയിൽ ഹാജരാക്കാൻ കഴിയില്ല. കാരണം ഇതിങ്ങനെ കാണാൻ പറ്റുമോ കാണാൻ പറ്റൂല എന്ന് മാത്രമേ അവർക്ക് പറയാൻ പറ്റുള്ളൂ. കാണാൻ പറ്റും, ആയിക്കോട്ടെ, പക്ഷെ ആംഗ്യം കാണിച്ചു എന്ന് തെളിയിക്കാൻ പറ്റുമോ? പക്ഷെ പോലീസ് ഇങ്ങനെ റീക്രിയേറ്റ് ചെയ്യുന്ന സമയത്തും അത്രയും ദൂരം വാഹനം ഓടിച്ചു എന്ന കാരണം കൊണ്ട് ഇനി അഥവാ എന്തെങ്കിലും അത്ഭുത സിദ്ധിയുള്ളവരായതുകൊണ്ട് ഇനി ബസ്സിന്റെ ഉള്ളിലുള്ള ആൾക്കാർ ഡ്രൈവറെ കാണാൻ കഴിയുന്നുണ്ടെങ്കിൽ, ഡ്രൈവർ എന്തെങ്കിലും ആംഗ്യം കാണിച്ചാൽ കഴിയുന്നുണ്ടെങ്കിൽ ആംഗ്യം കാണിച്ചതായിട്ട് തെളിയിക്കാൻ ഇത് പറ്റില്ലല്ലോ. ആംഗ്യം കാണിച്ചു എന്നുള്ളത് ആംഗ്യം കാണിക്കുന്ന വിഷയം തന്നെ വേണ്ടേ? അല്ലെങ്കിൽ ബസ്സിനുള്ളിലുള്ളവരുടെ സാക്ഷിമൊഴികൾ വേണ്ടേ? എന്തെങ്കിലും ആംഗ്യം കാണിച്ചിട്ടുണ്ടെങ്കിൽ ആ ബസ്സിൽ യാത്ര ചെയ്യുന്ന വേറെ ആൾക്കാരുണ്ടല്ലോ, അവർ കാണില്ലേ? അപ്പൊ അവരാരും കണ്ടിട്ടില്ല, അപ്പൊ അവരാരും സാക്ഷി പറയുന്നില്ല. ബസ്സിൽ ഒരാൾ സാക്ഷി പറയുന്നത് M L A Sachin Dev ബസ്സിനുള്ളിൽ കയറി എന്നും ബസ് തമ്പാനൂരേക്ക് പോട്ടെ എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞു എന്നാ പറയുന്നത്. അപ്പൊ നേരത്തെ മേയർ എന്താ പറഞ്ഞത്? എം എൽ എ ബസ്സിനുള്ളിൽ കയറിയില്ല എന്നാണ്. യദു അന്ന് പത്തരയ്ക്ക് കൊടുത്തിട്ടുള്ള എം എൽ എ തന്റെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി എന്നുള്ള വാദം, ആ പരാതി സാധൂകരിക്കുന്ന മൊഴിയാണ് ഇപ്പൊ വന്നിട്ടുള്ളത്. ചുരുക്കം പറഞ്ഞാൽ ഒരു ഈഗോന്റെ പേരിൽ ഒരു വണ്ടി ഒന്ന് ഓവർടേക്ക് ചെയ്യാൻ സ്ഥലം കൊടുത്തില്ല എന്നതിന്റെ പേരിൽ ചേസ് ചെയ്ത് വന്ന് ഈ കാണിച്ച വലിയ വേലകളൊക്കെ കാണിച്ചത് വലിയ കുരുക്കായി മാറുകയാണ് മേയറിനും അതുപോലെ എം എൽ എക്കും. ആരുടെ മുന്നിലാണോ ഷൈൻ ചെയ്യാൻ ശ്രമിച്ചത് അവർ കൂടി കേസിൽ പ്രതിയാക്കുകയാണ്. ഇവരെല്ലാവരും കൂട്ടിക്കയറി നിൽക്കും എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. യദുവിന്റെ വക്കീൽ ചെയ്യരുത്, അഡ്വക്കേറ്റ് അശോക് ചെയ്യരുത് എന്നാണ് ഞാൻ അദ്ദേഹത്തിന് പേഴ്സണലായി ഇത് സംബന്ധിച്ച് മെസ്സേജും അയച്ചിട്ടുണ്ട്. എനിക്ക് പറയാനുള്ളത് ഈ കേസുകളൊന്നും തന്നെ ഒത്തുതീർപ്പാക്കാൻ ശ്രമിക്കരുത് എന്നാണ്.
കാരണം ഇതിന്റെയൊക്കെ ഫലം ഒരു സാധു ഇത്രയധികം ദുരന്തം ദുരിതം അനുഭവിക്കുന്നത് നോക്കൂ. ജോലിയിൽ നിന്ന് പുറത്താക്കിയിട്ടുണ്ടോ? ഇല്ല. എന്നാൽ അകത്താണോ? അല്ല. അങ്ങോട്ടുമല്ല ഇങ്ങോട്ടുമല്ല, തിന്നയുമില്ല തീറ്റിക്കയില്ല എന്നൊരു ലെവലിൽ. എന്നാൽ പുറത്ത് വേറെ പണിയെടുക്കാൻ പോകാൻ സമ്മതിക്കുമോ? അതുമില്ല. എന്നാൽ വീട്ടിൽ അരി വാങ്ങാനുള്ള പൈസ കൊടുക്കുമോ? അതുമില്ല. ഈ രീതിയിൽ ആ യദുവിനെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുന്നു, ഈ രീതിയിൽ കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെയുള്ള ഒരു അവസ്ഥയിൽ ഈ കേസ് ഒത്തുതീർപ്പാക്കേണ്ട ആവശ്യവുമില്ല. ഇത് കോടതിയിലെത്തണം. മേയറും എം എൽ എയും ആ കുടുംബാംഗങ്ങളും എല്ലാം കൂട്ടിൽ കയറി നിൽക്കണം. അപ്പോ കുറച്ച് കാര്യങ്ങൾ ചോദിക്കണം, കുറച്ച് കാര്യങ്ങൾ അറിയണം. ആ ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചേർന്ന ശേഷം മാത്രം, തെറ്റുള്ളവർ ശിക്ഷിക്കുന്ന ഒരു അവസ്ഥയിൽ എത്തിയ ശേഷം മതി. നൂറ് രൂപയുടെ പെറ്റിയാണെങ്കിലും അത് കോടതി ആ സമയത്ത് തീരുമാനിച്ചാൽ മതി എന്നാണ് എൻ്റെ ഒരു നിലപാട്. അതുകൊണ്ടാണ് ഞാൻ ഈ കാര്യത്തിൽ കൂടെ നിൽക്കുന്നത്. ഇവിടെ യാത്രക്കാർ പ്രതികരിച്ചു തുടങ്ങിയെന്നും മൊഴി കൊടുത്തു തുടങ്ങിയെന്നും ഒക്കെ അറിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. ഇന്ന് അതിന്റെ റിപ്പോർട്ട് അന്വേഷ യദു സമർപ്പിച്ച ഹർജി ഹർജിയിന്മേൽ പോലീസ് ഇന്ന് റിപ്പോർട്ട് കൊടുക്കും എന്നാണ് കരുതുന്നത്. അതോ ഇനി സമയം നീട്ടി വാങ്ങുമെന്ന് എനിക്കറിയില്ല. എന്റെ ഊഹം ശരിയാണെങ്കിലും പോലീസ് സമയം കൂടുതൽ ചോദിക്കാനാണ് സാധ്യത എന്നാണ് എനിക്ക് തോന്നുന്നത്. ഏതായാലും ആ റിപ്പോർട്ട് വരട്ടെ. ആ റിപ്പോർട്ട് വന്നതിന് ശേഷമാണ് ഇത് ഹൈക്കോടതിയിലേക്കോ മറ്റോ പോകണമെന്നുള്ള കാര്യം തീരുമാനമാകുന്നത്.